ചെയർമാനായ ജയകുമാർ,
എന്താ പറഞ്ഞത്? പേരെന്താ പറഞ്ഞത്? ജയകുമാർ. അപ്പൊ നേരത്തെ പറഞ്ഞതോ?
ചെയർമാൻ എന്ന് നടിക്കുന്ന പ്രേംകുമാറിനെ.
പ്രേംകുമാർ. ജയകുമാർ പ്രേംകുമാർ ആകുന്നു, പ്രേംകുമാർ ജയകുമാർ ആകുന്നു. എന്താ സാറേ, യാതൊരു വെളിവും വെള്ളിയാഴ്ചയില്ലല്ലോ നിങ്ങൾക്ക്. നമസ്കാരം. ഇതൊരു വീഡിയോ അവലോകനമാണ്, അവഹേളനമല്ല. അങ്ങനെ തോന്നിയാൽ സ്വാഭാവികം മാത്രം.
നമസ്കാരം. എത്ര പഠിച്ചാലും മലയാളികൾ നന്നാവില്ല എന്ന് പറയുന്നത് 100% സത്യമാണ്.
എന്നൊന്നും പഠിക്കാത്ത ഒരുപാട് ആക്രാന്തമുള്ള മറ്റൊരു മലയാളി മാമ.
ഹൈറിച്ച് എന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് ക്രൈം വാർത്ത പുറത്തുവിടുകയുണ്ടായി. ആദ്യം കേരള സർക്കാർ കേസെടുത്തു, പിന്നീട് എൻഫോഴ്സ്മെന്റ് കേസെടുത്തു, ഇപ്പോൾ ഇതാ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുക.
താങ്കൾ വീഡിയോ ചെയ്തതുകൊണ്ടാണ് ഹൈറിച്ചിന്റെ തട്ടിപ്പ് പുറത്തു വന്നത് എന്നാണ് വാദം. അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ചാനലിൽ തന്നെ വേറെയും ഒരുപാട് വാർത്തകളുണ്ടല്ലോ. അതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് മലയാളികൾ തിരിച്ചറിഞ്ഞതാണ്, തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്.
ഇപ്പോഴിതാ മറ്റൊരു സ്ഥാപനം, Bharat Lajna housing multi state cooperative society എന്ന പേര്.
അയ്യോ മാമ, പേര് തെറ്റിപ്പോയി. Bharat Lajna multi state housing cooperative society എന്നാണ് പേര്. ഒരു സ്ഥാപനത്തിനെതിരെ കള്ളവാർത്ത കൊടുക്കുകയാണെങ്കിലും ആ പേരെങ്കിലും ഒന്ന് ശരിക്ക് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഭാരത് ലജ്മ അല്ല, Bharat Lajna multi state housing cooperative society എന്നാണ് പേര്.
ആ തട്ടിപ്പിനെ കുറിച്ചുള്ള ഒരു കഥയാണ് ഞാൻ പുറത്തുവിടാൻ പോകുന്നത്.
ഏതായാലും തട്ടിപ്പിനെ കുറിച്ചുള്ള കഥയാണ് നിങ്ങൾ പുറത്തുവിടാൻ പോകുന്നത് മനസ്സിലായി. കഥയിൽ ചോദ്യമില്ല എന്ന് നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് താങ്കൾ പറയുന്ന ഈ കഥയില്ലേ, ഈ കഥയിലെ കഥയില്ലായ്മ എന്താണ് എന്ന് തിരിച്ച് ഈ ഉള്ളവനും ഒന്ന് പറയാൻ ശ്രമിക്കുകയാണ്.
ഏകദേശം 10,000 കോടി രൂപയാണ് ഇവർ ഇതുപോലെ തട്ടിപ്പ് നടത്തി സ്വരൂപിച്ചിട്ടുള്ളത്. അവർക്ക് വെറും 150 കോടി രൂപ മാത്രമാണ് സ്വരൂപിക്കാനുള്ള അവകാശം, അധികാരം.
10,000 കോടി രൂപയാണ് ഇവർ സ്വരൂപിച്ചിട്ടുള്ളത്. 150 കോടി രൂപ മാത്രമാണ് ഇവർക്ക് സ്വരൂപിക്കാനുള്ള അവകാശം എന്നൊക്കെ പറയുന്നുണ്ട്. തെളിവുകൾ സാധാരണയായിട്ട് പുറത്തുവിടുന്നു, ഞാനിതാ തെളിവുകൾ പുറത്തുവിടുന്നു, ഇതാ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്ന ആളല്ലേ? തെളിവെവിടെ? വെറുതെ അങ്ങ് വിളിച്ചു പറയാണ് അല്ലേ?
അവർക്കെതിരെ 3 കേസുകളാണ് തൊടുപുഴയിലും നെടുങ്കണ്ടത്തും അതേപോലെ അടിമാലിയുമായിട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അവരുടെ FIR-ന്റെ കോപ്പിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതായത് 382/33 തൊടുപുഴ പോലീസ് സ്റ്റേഷൻ, വിഷ്ണുകുമാർ എന്ന് പറയുന്ന ഒരു ആളാണ് തട്ടിപ്പിനിരയായി പരാതി 13/3/2023 കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ 15/3/2023 233/2023 നമ്പറിലെ ഒരു ചാക്കോ എന്ന് പറയുന്ന ആളാണ് നെടുങ്കണ്ടത്ത് കേസ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ FIR നമ്പറാണ് ഞാൻ കാണിക്കുന്നത്, FIR ആണ് ഇപ്പം കാണിക്കുന്നത്. ഇതേപോലെ 17/3/2023 305/2023 നമ്പറിൽ ക്ലീറ്റസ് കെ ജോസഫ് എന്ന് പറയുന്ന ഒരാള് അടിമാലി പോലീസ് സ്റ്റേഷൻ കൊടുത്ത കേസിന്റെ FIR ആണ് കാണിക്കുന്നത്.
തൊടുപുഴയിലും നെടുങ്കണ്ടത്തും അടിമാലിയിലുമായിട്ട് 3 കേസുകളാണ് ഫയൽ ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതിന്റെ FIRന്റെ കോപ്പി കൂടി ഇതിലിട്ടിട്ടുണ്ട്. ആ FIRലെ കോപ്പിയിലെ ഡേറ്റ് ഒന്ന് നോക്കൂ നിങ്ങൾ. 13/3/2023, അതായത് 2023 മാർച്ച് മാസം 13-ാം തീയതിയാണ് FIRലെ ഡേറ്റ്. ഇനി ഞാനിവിടെ ഇടാൻ പോകുന്ന തെളിവെന്താണെന്ന് വെച്ചാൽ ഈ 3 കേസുകളും കള്ളപ്പരാതികളാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇതിനെ തള്ളിക്കളഞ്ഞ മറ്റൊരു ഓർഡറുണ്ട്. ആ ഓർഡറാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അതിന്റെ ഡേറ്റ് ഒന്ന് നോക്കൂ. അതായത് 26/8/2023 കേരള ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ള ഓർഡറാണിത്. ഓക്കെ, ഈ ഓർഡറിന്റെ 23 പേജുകളുണ്ട്. ഈ 23 പേജിലെ 16-ാമത്തെ പേജ് നമ്മളൊന്ന് കാണേണ്ടതാണ്. ഈ 16-ാമത്തെ പേജിൽ ഫൈൻഡിങ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഫൈൻഡിങ്സ് ഞാനൊന്ന് വായിക്കാം, വളരെ സ്ലോയിൽ വായിക്കാം, അതിന്റെ അർത്ഥം കൂടി പറയാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. ആ ഫൈൻഡിങ് ഇതാണ്: A perusal of all 4 FIRs produced by DYSP District Crime Branch Idukki shows that, പിന്നെ അതിന്റെ വകുപ്പുകളും കാര്യങ്ങളൊക്കെ പറയുന്നു, have been invoked on basis of complaints from the general public. No documents were produced during the hearing which confirmed any complaint from the public. All FIRs were filed suo moto by the police under the assumption that there were violations of the Buds Act 2019. അതായത് 2019 ബഡ്സ് ആക്ടിന്റെ വയലേഷൻസ് ഉണ്ട് എന്ന് അസ്യൂം ചെയ്ത് പോലീസ് സുവോമോട്ടോ രജിസ്റ്റർ ചെയ്തതാണ് ഈ കേസ്. അതല്ലാതെ ഇയാൾ പറഞ്ഞ ഈ പരാതി കൊടുത്ത വ്യക്തികളൊന്നും അല്ല എന്നുള്ളതാണ് സത്യം. ഇനി ഇത് കൂടുതലായിട്ട് വായിച്ച് ബോറടിപ്പിക്കുന്നില്ല. അതായത് സൊസൈറ്റിക്കെതിരെയുള്ള 4 FIRും വ്യാജമായിരുന്നു എന്നുള്ളതാണ് ആഭ്യന്തര വകുപ്പിന്റെ കണ്ടെത്തൽ. അതായത് മാർച്ച് മാസത്തിലുള്ള ഈ FIR കളവാണ് എന്ന് മനസ്സിലായ ശേഷം ഓഗസ്റ്റ് മാസത്തിൽ ആ FIRകളെ ക്യാൻസൽ ചെയ്തുകൊണ്ട് ഇറങ്ങിയിട്ടുള്ള ഓർഡറാണ് നിങ്ങളിപ്പോ കാണുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ, ഇയാള് പഴയ കുറെ FIRകളും കൊണ്ടുവന്ന് ഒരു വീഡിയോ ചെയ്യുന്നു, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തെളിവ് സഹിതം ഇതിവിടെ പുറത്തുവിടുന്നത്. ഏതായാലും FIRകളും താങ്കൾ പറയുന്ന വാദങ്ങളും തെറ്റാണ് എന്നുള്ളത് ഈ ഒറ്റ കാര്യം കൊണ്ട് തെളിയിക്കപ്പെട്ടതാണ്. തലയിലിരിക്കുന്ന ആ തൊപ്പിയുണ്ടല്ലോ, അത് മുഖത്തേക്ക് കൊണ്ട് വലിച്ചു താഴ്ത്തി ഇടുന്നതായിരിക്കും നന്നാവുക. നാണുമാനുള്ളവർക്കാണത് ചേരുക, താങ്കൾക്കത് ചേരില്ല. മാമനത് ചെയ്യണ്ട. ഈ ചാനൽ ഏതാണ്? നല്ല പേരാ, തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും സൂട്ടാവും. ഒരു ചെറിയ കുറവുണ്ടെന്നേ ഉള്ളൂ. ഓൺലൈൻ മാത്രം പോരാ, ഓഫ്ലൈനും കൂടി ആക്കിയാൽ വളരെ നന്നാവും.
ചെയർമാൻ എന്ന് പറയുന്ന R Premkumar എന്ന് പറയുന്ന തട്ടിപ്പ് വീരൻ.
R Premkumar എന്ന് പറയുന്ന വ്യക്തിക്കാണ് കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സഹകാരിക്കുള്ള സ്വദേശ് സമ്മാൻ അവാർഡ് ലഭിച്ചത്. മാത്രമല്ല, കേരളത്തിലും തമിഴ്നാട്ടിലും പോണ്ടിച്ചേരിയിലടക്കം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്, സർക്കാരിന്റെ വിവിധ പ്രോജക്റ്റുകളുടെ ഭാഗമാണ് R പ്രേംകുമാറും അദ്ദേഹത്തിന്റെ ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയായ Bharathalajna multi state housing cooperative സൊസൈറ്റിയും.
ഏകദേശം 10 ലക്ഷം മെമ്പർമാരുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത്ര മെമ്പർമാരൊന്നും ഇവർക്കില്ല എന്നുള്ളതാണ് സത്യം. ഇതേപോലെ അവർ പൊതുജനങ്ങളിൽ നിന്നും അങ്ങനെ പണം നിക്ഷേപം വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നെങ്കിലും ഇവർ വ്യാപകമായ രൂപത്തിലാണ് പണം വാങ്ങിയിട്ടുള്ളത്.
10 ലക്ഷം മെമ്പർമാർ BLM ഇല്ല എന്നതാണ് സത്യം എന്ന് താങ്കൾ പറയുന്നത് ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്?
മറ്റൊരു കാര്യം, സാധാരണക്കാരിൽ നിന്നും പണം പിരിക്കാനുള്ള അവകാശം ഇവർക്കില്ല എന്ന് പറയുന്നു. ഒരു സൊസൈറ്റിക്കും സാധാരണക്കാരിൽ നിന്നും പണം പിരിക്കാനുള്ള അവകാശമില്ല. അതാത് സൊസൈറ്റിയുടെ മെമ്പർമാരിൽ നിന്നാണ്, അംഗങ്ങളിൽ നിന്നാണ് പണം പിരിക്കാനുള്ള അവകാശം. BLM സൊസൈറ്റിയും അതിന്റെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഡെപ്പോസിറ്റ് സ്കീമുകളും മറ്റും ഉണ്ടാക്കിയിട്ടുള്ളതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതും തെളിയിക്കാവുന്ന കാര്യം തന്നെയാണ്. നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് കയറി വന്ന് പണം ആവശ്യപ്പെടുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക, ആവശ്യപ്പെട്ട പണം കിട്ടിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കുക എന്നത് ചില ഓൺലൈൻ ചാനലുകാരുടെ സ്ഥിരം പരിപാടിയാണ്. തൊപ്പിയിട്ട ചിലരും അതിലുണ്ട് എന്നുള്ളത് സത്യമാണ്.
അദ്ദേഹം വലിയ സെക്യൂരിറ്റിയുടെ അകമ്പടിയോടെയാണ് യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ ആർക്കും കഴിയില്ല, ആർക്കും നേരിട്ട് സംസാരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ സെക്രട്ടറിമാരോ അല്ലെങ്കിൽ അതിന്റെ ഉപചാരക സംഘങ്ങളോ മാത്രമേ സംസാരിക്കുകയുള്ളൂ.
പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ പറഞ്ഞത് പച്ചക്കള്ളമാണ്. R Premkumar എന്ന BLMന്റെ ചെയർമാന് വലിയ സെക്യൂരിറ്റികളോ അകമ്പടികളോ ഒന്നും തന്നെയില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോകളും മറ്റും അതിന്റെ സാക്ഷ്യവുമാണ്. BLM എന്ന പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഏതൊരു സാധാരണക്കാരനോട് ചോദിച്ചാലും അവരെല്ലാം ഒറ്റ ഉത്തരമേ പറയൂ, R Premkumar എന്ന ചെയർമാനെ ഏത് സമയത്തും അവർക്ക് വിളിക്കാനും കാണാനും കഴിയുന്ന അത്ര ദൂരത്തിലാണ്.
81ഓളം ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ തട്ടിപ്പ് നടത്തുന്നുള്ള റിപ്പോർട്ടാണ് കേന്ദ്ര ഗവൺമെന്റിന് കിട്ടിയിട്ടുള്ളത്. ആ 81ഓളം സ്ഥാപനങ്ങളുടെ പേരാണ് ഞാൻ പുറത്തുവിടുന്നത് ഇപ്പോൾ. ആ പുറത്തെ ലിസ്റ്റാണ് ഞാൻ കാണിക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും കിട്ടിയിട്ടുള്ള 81ഓളം സ്ഥാപനങ്ങളുടെ പേരുകളാണല്ലോ താങ്കൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പേരുകളൊന്നും ക്ലിയർ അല്ല മാമ, കാണാൻ പറ്റുന്നില്ല. ഈ പേരുകളുടെ കൂട്ടത്തിൽ BLM അഥവാ Bharat Lajna multi state housing cooperative society എന്ന പേരുണ്ടോ? ഉണ്ടോ? താങ്കൾ അതിനെപ്പറ്റി പറഞ്ഞില്ല. ഇല്ലാത്തത് കൊണ്ടല്ലേ താങ്കൾ അതിനെക്കുറിച്ച് പറയാതിരുന്നത്? BLM സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം അവകാശപ്പെടുന്ന കാര്യങ്ങളൊക്കെ സ്ഥാപിക്കാനുള്ള തെളിവുകളും ഇവിടെയുണ്ട്. താങ്കൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സ്ഥാപിക്കാനുള്ള എന്തെങ്കിലും തെളിവ് താങ്കളുടെ കയ്യിലുണ്ടോ? ഈ ഒരു വീഡിയോയിൽ തന്നെ താങ്കൾ ആകെ പുറത്തുവിട്ട വലിയൊരു തെളിവെന്ന് പറയുന്നത് 81 സ്ഥാപനങ്ങളുടെ പേരുകളാണ്. അതാണെങ്കിൽ വായിക്കാനും പറ്റുന്നില്ല, കാണുന്നുമില്ല. ഇതല്ലേ കഥ.
ഈ അടുത്ത കാലത്ത് ഞാൻ ശോഭാ സുരേന്ദ്രനുമായിട്ട് ഈ കാര്യം സംസാരിച്ചിരുന്നു. അവർക്ക് കേന്ദ്രത്തിൽ വലിയ പിടിപാടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇതിനെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ അവർ പറഞ്ഞത് ഇതിൽ വലിയൊരു നേതാവ് തന്നെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചാൽ നടക്കില്ല എന്നുള്ളതാണ്.
ശോഭാ സുരേന്ദ്രന് പോലും പിടുത്തം കിട്ടാത്ത വലിയ RSSന്റെ നേതാവിന്റെ പേരെന്താ? മോഹൻ ഭഗത് എന്നാണോ? എന്റെ സാറേ, കേന്ദ്രത്തിൽ വലിയ പിടിപാടുണ്ട്, കേരളത്തിൽ വലിയ പിടിപാടുണ്ട്, തമിഴ്നാട് വലിയ പിടിപാടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഈ പിടിപാട് എന്തുകൊണ്ടുണ്ടാവുന്നതാ? എല്ലാവർക്കും ഈ പിടിപാടുണ്ടാകുമോ? സമൂഹത്തിനും ആളുകൾക്കും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ അത്യാവശ്യത്തിനുള്ള പിടിപാടൊക്കെ ഉണ്ടാവും. അതല്ലാതെ എന്തെങ്കിലും പഴയ കുറെ കടലാസുകളും പൊക്കി പിടിച്ച് FIR ആണെന്നും പറഞ്ഞ് വന്നുകണ്ട് പണം ആവശ്യപ്പെടുക, ചോദിച്ച പണം കിട്ടിയില്ലെങ്കിൽ വാർത്ത ചെയ്യുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഇങ്ങനൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പിടിപാടല്ല ഉണ്ടാകുക, ശത്രുക്കളായിരിക്കും ഉണ്ടാവുക.
ഇതേപോലെയാണ് ഈ BLMന്റെ ചെയർമാനായ ജയകുമാർ,
എന്താ പറഞ്ഞത്? പേരെന്താ പറഞ്ഞത്? ജയകുമാർ. അപ്പൊ നേരത്തെ പറഞ്ഞതോ?
ചെയർമാൻ എന്ന് നടിക്കുന്ന പ്രേംകുമാറിനെ.
പ്രേംകുമാർ. ജയകുമാർ പ്രേംകുമാർ ആകുന്നു, പ്രേംകുമാർ ജയകുമാർ ആകുന്നു. എന്താ സാറേ, യാതൊരു വെളിവും വെള്ളിയാഴ്ചയില്ലല്ലോ നിങ്ങൾക്ക്. ഒരടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. എന്നാ ഈ പറയുന്ന ആളുകൾ എന്താണ് ഏതാണെന്ന് വ്യക്തമായിട്ടൊന്നും മനസ്സിലാക്കുക പോലും ചെയ്യാതെ ആ സ്ഥാപനത്തിന്റെ പേരോ ആ സ്ഥാപനത്തിന്റെ ചെയർമാന്റെ പേരോ പോലും മര്യാദക്ക് അറിയാതെയാണ് താങ്കൾ വായി തോന്നിയത് വിളിച്ചു പറയാന്നാണ് ഇതിനൊക്കെ പറയാ.
അത്തരം സന്ദർഭത്തിൽ ഇവിടെ നിന്ന് മുങ്ങി വേറെ ഏതെങ്കിലും രാജ്യത്ത്, അധോലോക രാജ്യത്ത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ
അധോലോക രാജ്യങ്ങളോ? അതേതാണ് ഭായി അധോലോക രാജ്യങ്ങള്? മാമ, നിങ്ങൾക്ക് തലക്ക് തീരെ വെളിവില്ലേ? എന്തൊക്കെയാണ് ഈ പറയുന്നത്? അധോലോക രാജ്യങ്ങൾ എന്ന് പറയുന്ന രാജ്യങ്ങൾ ഏതാ?
ആളുകളെ പിടികൂടി തിരിച്ചു കൊണ്ടുവരാൻ.
അയ്യോ നിർത്ത്. ഇതാ ഈ ഫോട്ടോ ഉണ്ടല്ലോ, ഇങ്ങേരുടെ വീഡിയോയിൽ ഈ കാണിക്കുന്ന ഈ ഫോട്ടോ, ഈ ഫോട്ടോ എന്താണെന്നറിയോ? ഏറ്റവും മികച്ച സഹകരണ സ്ഥാപനത്തിന്റെ ചെയർമാനുള്ള സ്വദേശ് സമ്മാൻ അവാർഡ് കഴിഞ്ഞ വർഷം ലഭിച്ചത് R Premkumar എന്ന് പറയുന്ന BLMന്റെ ചെയർമാനാണ്. ആ ഫോട്ടോയാണ്, അറിയാതെ കൊടുത്തതായിരിക്കാം, ആ ഫോട്ടോയാണ് ഈ ഫോട്ടോ. BLM society അതിന്റെ എല്ലാ ഓഡിറ്റ് റിപ്പോർട്ടുകളും സെൻട്രൽ രജിസ്ട്രാർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം വളരെ പക്കയാണ് എന്ന് മാത്രമല്ല, സഹകരണ വകുപ്പിന്റെ ചാർജുള്ള കേന്ദ്രമന്ത്രി BLMന് ഒരു കത്തെഴുതിയിട്ടുണ്ട്. BLMന്റെ മികച്ച പ്രവർത്തനങ്ങളെ വിലയിരുത്തി അതിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു കത്തെഴുതിയിട്ടുണ്ട്. ആ കത്തുകൂടി ഇതാ ഒന്ന് കണ്ടു നോക്കൂ. നല്ല മാധ്യമ പ്രവർത്തകരെ പോലും ചീത്ത കേൾപ്പിക്കുന്ന രീതിയിൽ പണത്തിന് വേണ്ടി മാത്രം യാതൊരു ഉളുപ്പുമില്ലാതെ പ്രവർത്തിക്കുന്ന ചില കള്ളനാണയങ്ങളുണ്ട്. ഇവരെ കൂടി ജനങ്ങൾ തിരിച്ചറിയട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഒന്നേ പറയാനുള്ളൂ, BLM society സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സ്ഥാപനമാണ്. ആ സഹകരണ സ്ഥാപനം കഴിഞ്ഞ 20 വർഷം കൊണ്ട് സാധാരണക്കാരായ ആളുകളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വിശ്വാസം, ആ വിശ്വാസത്തെ തകർക്കാൻ താങ്കളുടെ ഈ കള്ള വാർത്തക്ക് കഴിയില്ല എന്ന് കാലം തെളിയിക്കും. കാത്തിരുന്ന് കാണാം.